ഹായ് കൂട്ടരെ, ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ മിഥുനെന്ന് പറയുന്ന കുട്ടി സ്കൂളിൽ നിന്ന് അപകടത്തിൽ മരിച്ച ആ വാർത്ത കേട്ടു. അന്നേരം ഇപ്പം മൂന്ന് നാല് ദിവസമായില്ലേ. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചു. നമ്മളൊന്ന് പറയാതിരിക്കുന്നത് മോശമായി പോകുമെന്ന് വെച്ച് പറയുന്നതാണ്. മറ്റൊന്നുമല്ല, തേവലക്കര ബോയ്സ് സ്കൂളാണ് അത്. അതിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ പേരെന്താണെന്ന് എനിക്ക് പല വാർത്തകളും നോക്കിയിട്ട് എനിക്ക് കാണാൻ പറ്റിയില്ല. തേവലക്കര ബോയ്സ് സ്കൂളെന്നാണ്, കൊല്ലത്തുള്ള തേവലക്കര ബോയ്സ് സ്കൂളെന്ന് കാണാൻ പറ്റിയത്. അപ്പം ആ കുട്ടി ആ ഷെഡിന് മേളിൽ കയറി ആ ചെരുപ്പെടുക്കാൻ വേണ്ടി കയറി ഷോക്കേറ്റ് മരിച്ചു. അസ്വാഭാവിക മരണത്തിന് പോലീസ് അത് കേസെടുത്തു. സംഭവം അവിടെ കഴിഞ്ഞു. ഗവൺമെൻറ് കുട്ടിക്ക് വീട് വെക്കാനും അനിയനും വിദ്യാഭ്യാസത്തിനും വേണ്ടിയുള്ള ചിലവുകളെല്ലാം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ചെയ്യുന്നുണ്ട്. ഗവൺമെൻറ് കാര്യം ക്ലിയറായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ സ്കൂളിലും ഒരു പി ടി എയും ഒരു ഹെഡ് മാസ്റ്ററും മറ്റ് മാനേജ്മെൻറ്റ് സ്റ്റാഫുകളും അല്ലേ ഒക്കെ കാണുമല്ലോ. ഇവർക്കെതിരെ എന്ത് നടപടിയാണ് നമ്മുടെ നിയമത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന അറിയില്ല. ഈ സ്വാഭാ അസ്വാഭാവിക മരണത്തിന് ആർക്കെതിരെയാണ് കേസെടുക്കുന്നത്? അത് പറഞ്ഞു കേട്ടില്ല. കാരണം അവിടെയുള്ള മാനേജ്മെൻറ്റിലുള്ള ആൾക്കാർക്കെല്ലാം അതിൻ്റെ അകത്ത് ഉത്തരവാദിത്വമുണ്ട്. അതുകൂടാതെ ആ പി ടി എക്ക് അതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. കാരണം വർഷങ്ങളായിട്ട് അവിടെ കെ എസ് ഇ ബിയുടെ ലൈൻ ഇങ്ങനെ താന്ന ഷെഡിനോട് ചേർന്ന് പോകുന്നു. എനിക്കൊന്ന് കുറച്ച് നാൾ കൂടെ കഴിഞ്ഞാൽ ആ ലൈൻ കമ്പി വന്ന് ആ ഷീറ്റിനോട് മുട്ടും. അപ്പം താഴെ നിൽക്കുന്ന ആ പൈപ്പെ പിടിക്കുന്ന പിള്ളേർക്കിട്ട് ഷോക്ക് അടിച്ച് മരിക്കാൻ സാധ്യതയുണ്ട്. അത്തരത്തിലാണ് അത് പോയേക്കുന്നത്. ഇത്രയും ഉത്തരവാദിത്വമില്ലാതെ കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തനം, പിന്നെ സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുള്ള പ്രവർത്തനം, ഇതുപോലുള്ള സ്കൂളുകളിൽ പിള്ളേരെ, സ്വകാര്യ സ്കൂളാണെന്ന് തോന്നുന്നു, ഇതുപോലുള്ള സ്കൂളുകളിൽ പിള്ളേരെ പഠിക്കാൻ വിടുമ്പോൾ അതും കൂടെ ശ്രദ്ധിക്കണം. നമ്മൾ പണ്ട് പറയുന്ന ഗവൺമെൻറ് സ്കൂളുകളെല്ലാം മോശമാണ് മോശമാണെന്ന് പറഞ്ഞ് ഇപ്പോൾ ഗവൺമെൻറ് സ്കൂളുകളെല്ലാം നല്ല നിലവാരത്തിൽ, സ്കൂൾ കെട്ടിടങ്ങളും എല്ലാം നല്ല നിലവാരത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതുപോലുള്ള മാനേജ്മെൻറ്റ് സ്കൂളുകൾക്ക് അങ്ങനെ വീഴ്ച ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ലൈസൻസ് തന്നെ റദ്ദാക്കണം. ആ കുട്ടികളെ വേറെ സ്കൂളിൽ പഠിക്കാൻ കൊണ്ടാക്കണമെന്നേ. എന്തിനാ ഇവിടെയൊക്കെ തന്നെ പിന്നെയും പിന്നെയും വിടുന്നേ? ഇവർക്കെതിരെ യാതൊരു ആക്ഷനും ഈ ആരും എടുക്കത്തില്ല. പോയത് ആ കൊച്ചിൻ്റെ വീട്ടുകാർക്ക് പോയി. ആ കൊച്ചിൻ്റെ നല്ലൊരു ഭൂമിയിലൊരു ജീവിതം, മനുഷ്യൻ ഭൂമിയിലൊരു ജീവിതമുള്ളൂ. ആ ജീവിതം അവിടെ കൊണ്ട് തീർന്നു. ഒന്ന് പതിമൂന്ന് വയസ്സെന്ന് പറഞ്ഞാൽ ജീവിതം കൊണ്ട് തുടങ്ങി കൂട്ടുകാരോടെ കളിച്ച് വരുന്ന ഒരു പ്രായമായുള്ളൂ. ആ സമയത്ത് തന്നെ കൊഴിഞ്ഞു പോകുന്ന ഒരു അവസ്ഥ കുട്ടിക്കുണ്ടാവുക. ഇനിയൊരു ഭൂമിയിൽ എങ്ങനെ ജീവിക്കാന്ന്, മനുഷ്യനായി ജീവിക്കാന്ന് പറഞ്ഞാൽ അത് എന്നാ അത് നമുക്ക് പറയാൻ പറ്റുന്നില്ല കൂടെ. അത് അതൊരു ഒരു ആ ഒരു ഭാ മനുഷ്യനായി ജീവിക്കേണ്ട ഒരു ഭാഗ്യം കിട്ടിയിട്ട് അത് തൻ്റെ തൻ്റെ കുറ്റം കൊണ്ടല്ലാതെ മറ്റുള്ളവരുടെ കുറ്റം കൊണ്ട് അത് നഷ്ടപ്പെട്ടു പോകുന്ന ആ കുറ്റത്തിന് കാരണക്കാരായവരെ കൃത്യമായിട്ട് തക്കതായിട്ട് നിയമം കൊടുക്കുന്ന നല്ലൊരു ശിക്ഷ അവർക്ക് കൊടുക്കണം. കാരണം ഇതുപോലെ സ്കൂളുകളിൽ നടത്തിയാൽ മാത്രം പോരാ, കുട്ടികൾക്ക് അപകടമുണ്ടാകാത്ത തരത്തിൽ അവർക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് സ്കൂളുകൾ നടത്തുന്ന സ്കൂളുകൾക്ക് മാത്രം ലൈസൻസ് കൊടുക്കുക എന്നുള്ളൊരു പരിപാടി കൊണ്ടുവരണം. അല്ലാതെ ചവറ് പോലെ സ്കൂളുകൾക്കെല്ലാം ലൈസൻസ് കൊടുത്ത് കുഞ്ഞുങ്ങളൊക്കെ എന്നാ കാണിക്കുന്നു പോലും അറിയത്തില്ല. കുഞ്ഞുങ്ങൾക്ക് അപകടം ഉണ്ടാകുന്നുണ്ടോ, പഠിപ്പിക്കുന്നുണ്ടോ, എന്താ സംഭവിക്കുന്നു പോലും അറിയത്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഇതുപോലൊരു വീഡിയോ ചെയ്തു, സ്കൂളുകളിലെ സാർമാരെ പറ്റിയുള്ളൊരു വീഡിയോ. അതെനിക്ക് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് വന്നു. ഇതിൻ്റെ അകത്ത് നമ്മൾ എന്നാ പറഞ്ഞാലും എത്ര നല്ല കാര്യം പറഞ്ഞാലും നെഗറ്റീവ് മാത്രം പറയാൻ വേണ്ടി കുറച്ചവന്മാരിപ്പുണ്ട്. നെഗറ്റീവ് പറയുന്നത് മാത്രമല്ല, നമ്മൾ നമ്മളെ പറയാൻ പിന്നെ ലോകത്തൊന്നും കാണത്തില്ല, ഒരു വാക്കുകളും കാണത്തില്ല, അതുപോലെ പറഞ്ഞു കളയും. പക്ഷെ എന്നാലും നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നതല്ലേ. ഇത്തരം വൃത്തികേടെ കാണുമ്പോൾ ഒന്ന് പറഞ്ഞില്ലേ പിന്നെ എങ്ങനെ? ഇനിയെങ്കിലും കുട്ടികളുടെ ജീവനും അവരുടെ സുരക്ഷയ്ക്കും ഒക്കെ ഒരു പ്രാധാന്യം സ്കൂളുകളെ കൊടുക്കണം. കാരണം ഇവർ പറയുന്നത് മനഃപൂർവ്വം അല്ലെന്ന് പറയുന്നത്. മനഃപൂർവ്വം അല്ലെങ്കിൽ ശ്രദ്ധിക്കണമെന്നേ. സ്കൂളിൽ കുറച്ച് ജീവനക്കാരെ കൊണ്ട് നിയമിച്ച് വെച്ചിട്ടില്ലേ, ഇവരെ കൊണ്ടൊക്കെ ജോലി ചെയ്യിക്കണം. അല്ലാതെ ടീച്ചർമാർ ടീച്ചർമാർ ജോലി ചെയ്യുന്നുണ്ട്, പ്യൂണ് പ്യൂണിൻ്റെ ജോലി ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിനൊക്കെ ഈ കൃത്യമായിട്ട് ഇവരുടെ ജോലിയല്ലേ ഇവർ ചെയ്യുന്നുണ്ട്, പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ അപകടങ്ങൾ ഉണ്ടാകുന്നത്? ഒരു കൊച്ചു സ്കൂളിൻ്റെ മേളിൽ, സ്കൂളിൻ്റെ സമയത്ത് ഒരു സ്കൂളിൻ്റെ മേളിൽ ഷീറ്റിൻ്റെ മേളിൽ കൂടെ നടക്കുമ്പോൾ അവിടെ ആരും കണ്ടില്ലെന്ന് പറയുമ്പോൾ അവിടെ ആ സ്കൂളിന് എത്രമാത്രം ഉത്തരവാദിത്വം ഉണ്ടെന്ന് ആലോചിച്ചേക്ക്. ആ കുട്ടി സ്കൂളിൻ്റെ മേളിൽ കയറി ആ ചെരുപ്പ് എടുക്കാനുണ്ടായ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ചെരുപ്പില്ലാതെ വൈകുന്നേരം വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അച്ഛനും അമ്മയും ചോദിക്കും, എടാ നിൻ്റെ ചെരുപ്പ് എന്ത് ചെയ്യും, നീ അതെടുത്ത് കളിച്ച് കളഞ്ഞ് എന്ന് പറയും. എന്നാൽ അതിൻ്റെ വഴക്കൊഴിവാക്കാനായിരിക്കും കുട്ടിയെ പേടിച്ച് ചെരുപ്പെടുക്കാൻ വേണ്ടി അതിൻ്റെ മേളിൽ കയറിയത്. അങ്ങനെ വരുള്ളൂ. അന്നേരമാണ് ഈ കൊച്ചിന് അപകടം ഉണ്ടാകുന്നത്. പക്ഷേ ഈ കുട്ടി ചെരുപ്പെടുക്കാൻ മേളിൽ കയറുന്ന അത്ര സമയം ഈ കുട്ടീനെ കാണാൻ ആൾക്കാർ കണ്ടില്ലെന്നുള്ളതാണ്. ഈ ഒരു കെട്ടിടത്തിന് മേളിൽ അല്ലെങ്കിൽ ഷീറ്റിന് മേളിൽ കൂടെ കയറി പോകുന്നത്. ഇപ്പം അവിടെ കറണ്ടടിച്ചില്ലെങ്കിൽ തന്നെ അവിടെ ഷീറ്റ് തെന്നി വേണേലും വീഴാമല്ലോ, അങ്ങനെ അപകടം ഉണ്ടാകാം. എന്നാലും ഇവരെല്ലാം പറയുന്നത് ലാസ്റ്റ് വാഹനം ഇടിച്ച് മരിക്കുമ്പോൾ ഉണ്ടാകുന്ന പോലെ തന്നെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, അതുപോലെ അസ്വാഭാ അസ്വാഭാവികമായ മരണത്തിന് കേസെടുത്ത് ആർക്കെന്നോ എതിരൊന്നുമില്ല, മൊത്തത്തിൽ കേസെടുത്ത് ആർക്കെതിരെയൊന്നുമില്ല. ഇനി എങ്ങനെയാകുമോ കേസ് എങ്ങനെയാകുമോ ഒന്നും അറിയത്തില്ല.